അല്ലാതെ ആ, ഇതുകൊണ്ട് ഇതുകൊണ്ട് എന്തോ കെ എസ് ആർ ടി സിക്ക് ഒരു പണി കിട്ടി, ഒരു പണിയില്ല, എടുത്തോ അടുത്ത വണ്ടി നൂറ്റി പതിമൂന്ന് വരെ നൂറ്റമ്പത് വണ്ടി ഞാൻ തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് ഓഫർ ചെയ്യുന്നു. പറഞ്ഞാൽ ചെയ്തിരിക്കും, ഒരു സംശയമോ കാര്യത്തില്ല. വേണമെങ്കിൽ എടുത്തു, അല്ല ലോഹിത്തിലാണെങ്കിൽ ലോഹിത്തിൽ നമ്മൾ ഓടിക്കുന്നതിന് ഒരു വിരോധമില്ല. ഇങ്ങനെ പോട്ടെ, ഇങ്ങനെ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞങ്ങൾ ആഗ്രഹിക്കുന്ന അങ്ങനെ തന്നെയാണ്. ഇത് ഡെമോക്രസിയാണ്. അപ്പം അദ്ദേഹത്തിനെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം കാര്യം മനസ്സിലാക്കുക. എന്നോട് അദ്ദേഹത്തിന് സംസാരിക്കാമായിരുന്നല്ലോ. എന്നെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ ഫോൺ എടുക്കുമായിരുന്നല്ലോ. എന്നെ ആരും വിളിച്ചിട്ടില്ല. ഞാൻ സത്യത്തിൽ മാധ്യമങ്ങൾ കണ്ടു, ഞാൻ നേരിട്ട് കണ്ടതുമില്ല. പിന്നീട് നിങ്ങൾ പറഞ്ഞതിന് ശേഷം പലരും പറഞ്ഞപ്പോൾ ഞാൻ യൂട്യൂബിൽ കയറിയിട്ട് നോക്കി മനസ്സിലാക്കിയായിരുന്നു. അദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. അങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണ്ട. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് രാഷ്ട്രീയം അതല്ല. ഞാനൊരു കാര്യം പറയുന്നു, കേരളത്തിലെ ജനങ്ങളെ, തിരുവനന്തപുരത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല. എപ്പോഴാണോ കോർപ്പറേഷന് ഈ സാധനം ഞങ്ങൾ എടുക്കാം എന്ന് പറഞ്ഞൊരു കത്ത് സി എം ഡിക്ക് കൊടുത്താൽ മതി. ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ അവർ പറയുന്ന സ്ഥലത്ത് ഈ വണ്ടി ഇട്ട് കൊടുക്കും. പകരം നൂറ്റി പതിമൂന്ന് വണ്ടിക്ക് പകരം നൂറ്റി അൻപത് വണ്ടി, അതിലധികം വണ്ടി ഞാൻ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ ഈ കേരളത്തിലെ തിരുവനന്തപുരത്തെ ജനങ്ങൾക്കും യാത്രക്കാർക്കും ഉറപ്പ് നൽകുന്നു. പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ പറഞ്ഞാൽ ഇരുപത്തി മണിക്കൂറിൽ ഈ നൂറ്റി അൻപത് വണ്ടിയും സിറ്റിയിലുണ്ടായിരിക്കും, ഓടിയിരിക്കും. അത് സിറ്റിക്ക് പുറത്തുനിന്ന് ഓടിക്കും.
ആന ഏതാണ്, ആനന്റെ പിണ്ട ഏതാണെന്ന് അറിയാത്തവനെ പാപ്പാനാക്കി എന്തായിരിക്കും അവസ്ഥ? ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപാട് ചിന്തിക്കൊന്നും വേണ്ട. തിരുവനന്തപുരത്തിന്റെ മേയറായ ആളെ നിങ്ങൾ ആ പാപ്പാനായിട്ട് വിചാരിച്ചാൽ മതി. വി വി രാജേഷ് നല്ല മനുഷ്യനായിരിക്കും, നല്ല പ്രവർത്തകനായിരിക്കും, നല്ലൊരു ബി ജെ പി പ്രവർത്തകനാണ്, നല്ലൊരു സംഘ മിത്രമാണ്. അദ്ദേഹം വളരെ വിദ്യാഭ്യാസമുള്ള ഇംഗ്ലീഷൊക്കെ പറയുന്ന വലിയൊരു മനുഷ്യനാണ്. ഏതായാലും ഇംഗ്ലീഷിന്റെ ഗ്രാമറൊന്നും നമ്മൾ തേടി പോകേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ആ ഒരു മനുഷ്യൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, അതായത് കേന്ദ്ര ഗവൺമെന്റ് കൊടുത്ത നൂറ്റി പതിമൂന്ന് ബസ്സുകൾ, അതായത് തിരുവനന്തപുരത്ത് സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് കൊടുത്ത നൂറ്റി പതിമൂന്ന് ബസ്സുകൾ തിരിച്ച് അത് തിരുവനന്തപുരം സിറ്റിയുടെ പുറത്തോടേണ്ട കാര്യമൊന്നുമില്ല, അത് തിരുവനന്തപുരത്തിന്റെ അകത്ത് തന്നെ ഓടിയാൽ മതി, ഏ ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, അത് ഞങ്ങൾ ചിലപ്പം ഏ അത് പരിശോധിച്ച് തിരിച്ചെടുക്കും എന്നൊക്കെ പറഞ്ഞത്. ഏതായാലും രാജേഷിന്റെ ഈ ഒരു വാദത്തിന് മാക്സിമം അതല്ലെങ്കിൽ എന്താണ് ഉരുള കുപ്പേരി പോലത്തെ മറുപടി കൊടുത്തിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, അതിന്റെ ഇടയിൽ കൂടെ നമ്മുടെ മേയർ പറഞ്ഞ കാര്യത്തിലെ സത്യാവസ്ഥ എന്താണ്, അല്ലെങ്കിൽ ഇതിന്റെ അടിസ്ഥാനം എന്താന്ന് പോലും അറിയാണ്ട് ബി ജെ പിക്ക് ജയ് വിളിക്കണമല്ലോ എന്ന് വിചാരിച്ച് ബി ജെ പിയുടെ ഫണ്ട് തിന്നിട്ടാണല്ലോ ഞാൻ ചീർത്ത് വീർക്കുന്നത് എന്നുള്ളത് കൊണ്ട് നമ്മുടെ നാട്ടിലെ മലനാടൻ അതിന് പറ്റിയൊരു പോസ്റ്റ് ഇന്നലെ അങ്ങോട്ട് ഇട്ടു. ഇന്നലെ അങ്ങോട്ട് അതിനെ ഭയങ്കരമായിട്ട് സംസാരിച്ചു. അതായത് തലസ്ഥാനം കീഴടക്കി മേയർ രാജേഷ്, ഇടിവെട്ട് നീക്കങ്ങളിൽ വരണ്ട് സി പി എന്റെ മരപ്പോട്ട. ഒരു ഇടിവെട്ട് നീക്കമായിരുന്നു ശ്രീലേഖ കാണിച്ച നീക്കം. എന്തിന്റെ പേരിലാണ് ശ്രീലേഖ കാണിച്ച നീക്കം നല്ല പടുവെട്ട് കുണ്ടല് വീണ് എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടത് അല്ലെ. രണ്ടാമത്തെ നീക്കമാണ് ബസ്സിന്റെ കാര്യം പറഞ്ഞു വന്നത്. അതിനുള്ള കറക്റ്റ് മറുപടി ഇന്ന് മേയർക്ക് അല്ലെങ്കിൽ നിനക്കും മേയർക്കും സകല സംഘിക്കൂട്ടങ്ങൾക്കും അങ്ങോട്ട് ഗണേഷ് കുമാർ തരികയും ചെയ്തിട്ടുണ്ട്. അത് അറിഞ്ഞിരുന്നോ മോൻ? എൻ്റെ അതിനെപ്പറ്റിയൊരു വീഡിയോ ചെയ്യാനില്ലേ? വരുന്നുണ്ടോ? അതോ അത് മുങ്ങിയോ? ഇന്നലത്തെ ഈ പൊക്കല് മാത്രമേ ഉള്ളൂ, പൊങ്ങി താന്നതിന് നമ്മൾ വീണ്ടും എടുത്ത് പൊക്കാനുള്ള ഒരു ട്രൈ വേണ്ടേ? മറുനാടൻ ഏതായാലും അത് ട്രൈ ചെയ്യുമെന്ന് അറിയില്ല. ഇതാണ് അവസ്ഥ. അപ്പം ഗണേഷ് കുമാർ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെ ആയിരുന്നു. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ ഗണേഷ് കുമാർ ഇന്ന് വന്ന് കൊടുത്ത മറുപടി ഒന്നൊന്നര മറുപടി പോയി. അതായത് ഈ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് അഞ്ഞൂറ് അഞ്ഞൂറ് കോടിയെന്ന് തോന്നുന്നു, അഞ്ഞൂറ് കോടി, അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റ് അഞ്ഞൂറ് കോടി, പിന്നെ കോർപ്പറേഷന്റെ സൈഡിൽ നിന്ന് നൂറ്റി മുപ്പത്തിരണ്ട് കോടി, രൂപ ചെലവഴിച്ചിട്ടുള്ള ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഏകദേശം പത്തിരുന്നൂറ് ഇരുന്നൂറ് ബസ്സിന്റെ മേലെ ഈ തിരുവനന്തപുരം സിറ്റിയുടെ അകത്ത് ഈ ഇലക്ട്രിക് ബസ്സുകൾ ഓടുന്നത്. അപ്പം ആ ബസ്സിൽ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്ത പൈസയുടെ പൈസ വെച്ച് വാങ്ങിയിട്ടുള്ള ബസ്സുകൾ ഞങ്ങൾ തിരിച്ചെടുക്കുന്ന പറഞ്ഞത്. കേന്ദ്ര ഗവൺമെന്റ് ബി ജെ പി ആണല്ലോ. അപ്പോൾ മറ്റതിൽ ഞങ്ങൾ തൊടൂല, മറ്റത് ഞങ്ങളുടെ മച്ചാനും മച്ചമ്പിയാണ്, അതുകൊണ്ട് അത് ഞങ്ങൾ തിരിച്ചെടുത്ത് ഓടിക്കും എന്നൊക്കെ പറഞ്ഞത്. എൻ്റെ പൊന്നു ചേട്ടാ, ഈ പറഞ്ഞ കെ എസ് ആർ ടി സിയും ഈ പറഞ്ഞ സ്ഥലത്ത് ഓടുന്ന ബസ്സുകളും ഇതിന്റെ പ്രവർത്തനവും ഇതിന്റെ കംപ്ലീറ്റ് എ ടു സെഡ് കാര്യങ്ങളുടെ എ ബി സി ഡി അറിയാണ്ട് ഇമ്മാതിരി വാദങ്ങളൊന്നും പറയാൻ പോകരുത്. അത് പോയി കഴിഞ്ഞാൽ അത് കലക്കി കുടിച്ച് പഠിച്ചിട്ടുള്ള മനുഷ്യനാണ് ഈ പറഞ്ഞ ഗണേഷ് കുമാർ. നമ്മൾ ഏതൊക്കെ രീതിയിൽ രാഷ്ട്രീയപരമായിട്ട് ഞാൻ പലവട്ടം നമ്മളൊക്കെ ഗണേശിനെതിരെ സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു കാര്യത്തിൽ, ഈ ബസ്സിന്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ എങ്ങനെ ഈ ഒരു പല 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 വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിലൂടെ ഓടിക്കുക K S R T C പല പ്രാവശ്യം നഷ്ടത്തിലോടി കെ എസ് ആർ ടി സിനെ ലാഭത്തിലാക്കാനും അത് വേണ്ട രീതിയിൽ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാനും ഒരു കഴിവുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് ഗണേഷ് കുമാർ. അതുകൊണ്ട് അയാളത് നോക്കുന്നുണ്ടെങ്കിൽ, K S R T C അത് നോക്കുന്നുണ്ടെങ്കിൽ അതിൽ കയറി വെറുതെ ബപ്പപ്പ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഉരുളക്കുപ്പേരി പോലെ ഇതിൻ്റെ അണ്ണാക്കിലോട്ട് മറുപടി തരാൻ പറ്റുന്ന മനുഷ്യൻ തന്നെയാണ്. ഏതാണെങ്കിലും രാജേഷ് പറഞ്ഞ കാര്യം ഇതായിരുന്നു.
ഇത് സ്മാർട്ട് സിറ്റിയായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൂടി നല്ലൊരു വിഹിതമുള്ള പ്രോജക്റ്റാണിത്.
ഞാൻ മനസ്സിലാക്കുന്ന ഒരു ത്രികക്ഷി കരാറാണ് K S R T C, smart city ഒപ്പം കോർപ്പറേഷൻ. അപ്പോൾ ഇതുവരെ കോർപ്പറേഷൻ ഇതിൻ്റെ ലാഭ വിഹിതമൊന്നും കിട്ടിയിട്ടില്ല. കെ എസ് ആർ ടി സിക്ക് മാത്രമാണ് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
കണക്കുകൾ പരിശോധിക്കണം, കണക്കുകൾ പരിശോധിക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇന്നലെ ഇപ്പോൾ ഉപരാഷ്ട്രപതി വന്നതുകൊണ്ട് ഉച്ചവരെ മാത്രമേ ഇക്കാര്യങ്ങളിൽ ഓഫീസിൽ നിന്ന് ഇക്കാര്യങ്ങൾ പരിശോധിക്കാൻ സമയം കിട്ടിയിട്ടുള്ളൂ. ഉപരാഷ്ട്രപതി വന്നതുകൊണ്ട് തന്നെ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മുഴുവൻ അതിൻ്റെ കാര്യങ്ങളായിരുന്നു. ഇന്നിപ്പം രാവിലെ ഉപരാഷ്ട്രപതിയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് വന്നതിന് ശേഷം ഈ കാര്യങ്ങൾ എത്രയും അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇത് പൂർണ്ണമായിട്ട് ഇക്കാര്യങ്ങൾ നടപടിയിലേക്ക് നീങ്ങും.
സ്മാർട്ട് സിറ്റി ബസ്സുകളുടെ കാര്യത്തിൽ ഗൗരവമായുള്ള ഇടപെടൽ ഈ ഭരണസമിതി നടത്തുകയാണ്.
സ്മാർട്ട് സിറ്റി ബസ്സുകളുടെ കാര്യത്തിൽ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. സ്മാർട്ട് സിറ്റി പദ്ധതി നടപ്പിലാക്കിയതിലുള്ള എല്ലാ കാര്യങ്ങളും, കാരണം നമ്മൾ ആയിരം കോടി രൂപ ചിലവാക്കുമ്പോഴേക്കും ആയിരം കോടി രൂപ കാലങ്ങളോളം ഈ ഈ നഗരത്തിന് ഗുണപ്പെടണമല്ലോ.
അപ്പോൾ രാജേഷ് പഠിച്ചിട്ടില്ല, ഏ കിട്ട വിവര കിട്ടിയ വിവരങ്ങൾ അനൗദ്യോഗികമായിട്ട് കിട്ടിയ വിവരങ്ങൾ എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളുടെ മുമ്പിൽ ഇത്രയും എന്ന പറഞ്ഞ സ്ഥിതിക്ക് ഇതിന് കറക്റ്റായിട്ടുള്ള മറുപടി ഗണേഷ് കുമാർ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ നൂറ്റി പതിമൂന്ന് ബസ് വേണം, നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോക്കോ, കൊണ്ടുപോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. അത് പിന്നെ കെ എസ് ആർ ടി സിനെ ഡിപ്പോയിലിടാൻ പറ്റില്ല. പിന്നെ അതിൽ പോകുന്ന ഡ്രൈവറും കണ്ടക്ടറും അത് K S R T C ഡ്രൈവറും കണ്ടക്ടർമാരുണ്ട്, അത് ഞങ്ങൾ തിരിച്ചെടുക്കും. പിന്നെ ഈ പറഞ്ഞ നൂറ്റി പതിമൂന്ന് ബസ് എവിടെ പാർക്ക് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കണം. അത് ഓടണമെങ്കിലുള്ള ബാക്കി കംപ്ലീറ്റ് ചെലവും കാര്യങ്ങളും നിങ്ങൾ തന്നെ നിങ്ങളുടെ ഏഹ് അങ്ങ് സർക്കാർ അങ്ങ് നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് തന്നെ എടുത്ത് നിങ്ങൾ എന്താ ചെയ്തോ, ഞാൻ പറഞ്ഞ സ്ഥലത്ത് കൊണ്ടിട്ടരാന്നാണ് പറഞ്ഞത്. അത് വല്ലാത്തൊരു മറുപടി. ഇപ്പം വേറെ കുറേ പോയിന്റ് അതിൽ പറയുന്നുണ്ട്, നിങ്ങൾ ആ പോയിന്റ് ഒന്ന് കണ്ടു നോക്ക്.
ഇത് ടയർ തേഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് പിന്നെ പ്രത്യേകിച്ച് മെയിൻ്റനൻസ് വലിയ പാടാണ്. ഞാൻ വന്ന സമയത്ത് ഞങ്ങളിത് പരിശോധിക്കുമ്പോൾ ഏതാണ്ട് അൻപത് ശതമാനമേ ഇത് ചാർജിങ്ങിൽ ഓടാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഏതാണ്ട് എഴുപത് എഴുപത് ശതമാനം ഓടുന്നുണ്ട്. കമ്പനിക്കാരെ വിളിച്ച് വരുത്തി വഴക്കുണ്ടാക്കി അത് ഒരുവിധം കറക്റ്റ് ചെയ്തു. കാരണം ബാറ്ററി ഇനി അടുത്ത കെട്ടണം, അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേന് ബാറ്ററി തീരും. ബാറ്ററി പോയി അഞ്ചാം വർഷം ബാറ്ററി പോയാൽ ഇരുപത്തെട്ട് ലക്ഷം രൂപ വേണം ഇതിൽ ഒരു വണ്ടിയുടെ ബാറ്ററി വാങ്ങാൻ.
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കും, ഇത് വലിയൊരു സംഭവമായിട്ടൊന്നും പറയരുത്. ഇത് കൈനഷ്ടം തന്നെയാണ്. കാരണം ഇരുപത്തിയെട്ട് ലക്ഷം രൂപ കൊടുത്താൽ ഒരു മിനി ബസ് കിട്ടും, ഡീസൽ മിനി ബസ് കിട്ടും. അപ്പോൾ നമ്മൾ വാങ്ങിയല്ലോ, ഐഷറിൻ്റെ വണ്ടി വാങ്ങി നിങ്ങൾ കണ്ടതാണ്. ആ വണ്ടിയുടെ ശരാശരി കിലോമീറ്റർ വരുമാനം എന്ന് പറയുന്നത് അൻപത്തിരണ്ട് രൂപ വരെ വരുന്നുണ്ട്. ഓടി വരെയാണ് ഇപ്പോൾ പുതുതായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഇരുപത്തെട്ട് ലക്ഷം. ഇതിൻ്റെ വില ഒരു കോടി രൂപയാണ് ഒരു വണ്ടിക്ക്. ഒരു വണ്ടിക്ക് ഒരു കോടി രൂപ. അഞ്ചാം വർഷം ഈ വണ്ടിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ, ഇരുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് ബാറ്ററി വാങ്ങണം. ഇതെല്ലാം വളരെ വ്യക്തമായിക്കണം. സാങ്കേതികമായി അറിയാവുന്നവർക്ക് മനസ്സിലാവും. ജനങ്ങൾ മനസ്സിലാക്കാത്ത ഭാഷയിൽ ഞാൻ സ്നേഹത്തോടെ പറയുകയാണ്. ഇരുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ച വണ്ടിക്ക് കിട്ടുന്ന ഒരു ഇതിൽ ഇപ്പം എണ്ണായിരം രൂപ ശരാശരി കിട്ടുമെന്ന് പറയുമ്പോൾ നാൽപ്പത്തിരണ്ട് രൂപ ഒരു കിലോമീറ്ററിന് ഏണിങ്സ് പെർ കിലോമീറ്റർ ഒരു കിലോമീറ്റർ ഓടുമ്പോൾ കിട്ടുന്നുണ്ട്. നേരത്തെ കിട്ടിയിരുന്നത് ഇരുപത്തേഴ് രൂപ ഇരുപത്താറ് രൂപയായിരുന്നു. ഇപ്പോഴത് നാൽപ്പത്തിരണ്ട് വരെ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഈ വലിപ്പം തന്നെയുള്ള ഡീസൽ മിനി ബസ് വാങ്ങിയ വണ്ടികൾക്ക് അൻപതിന് മേളിൽ ഇ പി കെയും കിട്ടുന്നുണ്ട്, ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഓടുന്ന വണ്ടികൾ. പിന്നെ നെടുമങ്ങാട് താമസിക്കുന്നവരെയും പോത്തൻകോട് താമസിക്കുന്നവരെയും ആറ്റിങ്ങൽ താമസിക്കുന്നവരെയും നെയ്യാറ്റിൻകര താമസിക്കുന്നവരെയും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരാൻ പറ്റില്ല, വണ്ടി കയറ്റൂല എന്ന് പറയാൻ കേരള സർക്കാരിന് കഴിയില്ല, ഞങ്ങളുടെ സർക്കാരിന് കഴിയില്ല, അത് ഞങ്ങൾ പറയില്ല. അതുകൊണ്ട് എനിക്ക് വളരെ ക്ലിയർ ആയിട്ട് പറയാം, ഗവർണർ മേയർ അദ്ദേഹം എന്നോട് സംസാരിക്കുകയോ ഞങ്ങൾ കത്തുകയും ചെയ്തിട്ടില്ല. വളരെ ഫ്രീ ഹാൻഡായിട്ട് പറയുന്നു. അദ്ദേഹത്തിന് ഉറപ്പ് നൽകുകയാണ്. അദ്ദേഹം ഇത് ഞങ്ങൾക്ക് വേണമെന്ന് എഴുതി തന്നാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ നൂറ്റി പതിമൂന്ന് വണ്ടികളും കോർപ്പറേഷൻ തിരിച്ചു കൊടുത്തേക്കാം. കോർപ്പറേഷൻ അത് കൊണ്ടുപോയി അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തിടാം. ഞങ്ങളുടെ ഡിപ്പോയിൽ ഇടാൻ ഒക്കത്തില്ല. ഞങ്ങൾ പകരം നൂറ്റി അൻപത് വണ്ടികൾ പുറത്തുനിന്ന് കൊണ്ടുവരും. വേറെ ഒന്നുമല്ല, ഈ ഗ്രാമപ്രദേശം പോത്തൻകോട് എന്നുള്ളവർക്ക് കോർപ്പറേഷൻ എന്ന് പറയുന്ന ഒരു ഉദാഹരണം പറയാം. കോർപ്പറേഷൻ വന്ന് നിൽക്കുന്നത് കടക്കൂട്ടത്താണ്. കണിയാപുരത്താണ് ബസ് സ്റ്റോപ്പ്, നമുക്ക് ബസ് സ്റ്റേഷൻ ഉള്ളത്. കണിയാപുരത്ത് നല്ല ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഈ കോർപ്പറേഷൻ അതിർത്തി കിടക്കുന്ന പോത്തൻകോട് ഭാഗത്തേക്കുള്ള പല പ്രദേശങ്ങളുണ്ട്. കുറേ ശ്രീകാര്യം ആ ഭാഗത്ത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പോത്തങ്കോടിൻ്റെ ഭാഗമായി ബന്ധപ്പെട്ട് അവിടെ നിന്നുള്ളവർക്ക് യാത്രയുണ്ട് നഗരത്തിലേക്ക്. നെയ്യാറ്റിൻകരയുള്ളവരെ കൊണ്ടുവന്നിട്ട് കരമനയിൽ ഇറക്കി പിന്നെ പാപ്പനംകോട് ഇറക്കി വിട്ടിട്ട് വേറെ വണ്ടി കയറാൻ പറയാൻ പറ്റും പറ്റത്തില്ല. കെ എസ് ആർ ടി സംബന്ധിച്ച് നെയ്യാറ്റിൻകരയിൽ നിന്ന് യാത്രക്കാർ കയറി കൊണ്ടുവരും. പിന്നെ നെയ്യാറ്റിൻകരയ്ക്കും ആറ്റിങ്ങലൊക്കെ ഓടുന്ന പല വണ്ടികളും ഞങ്ങളുടെ വണ്ടിയാണ്. ഞങ്ങൾക്ക് അമ്പത് വണ്ടിയുണ്ട്, ബാറ്ററി വണ്ടി, അതാണ് ഓടുന്നത്. ലോൺ എടുത്ത് ഞങ്ങൾ വാങ്ങിച്ച വണ്ടിയാണ് കിഫ്ബിന്ന്. ആ വണ്ടികൾ ഓടുന്നുണ്ട്, ആ വണ്ടി ഓടിക്കും, അതിനാരുടെ അനുവാദം ആവശ്യമില്ല. പിന്നെ ഈ ഞാൻ പരിശോധിച്ചപ്പോൾ ഈ നൂറ്റി പതിമൂന്ന് കിലോമീറ്റർ വണ്ടികളിൽ മൂന്നോ നാലോ കിലോമീറ്ററാണ് ചില വണ്ടികൾ ഔട്ടറിലേക്ക് പോകുന്നത്. ഈ എഗ്രിമെന്റ് പ്രകാരം ഇതിൻ്റെ ജി പി എസ് പൊസിഷൻ പരിശോധിക്കാനുള്ള ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് സ്മാർട്ട് സിറ്റി സിഇഒക്കാണ്. അവർക്ക് അപ്പോഴപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കില്ലേ, കണ്ടോളൂ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണ്ട. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് രാഷ്ട്രീയം അതല്ല. ഞാനൊരു കാര്യം പറയുന്നു, കേരളത്തിലെ ജനങ്ങളെ, തിരുവനന്തപുരത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല. എപ്പോഴാണോ കോർപ്പറേഷന് ഈ സാധനം ഞങ്ങൾ എടുക്കാം എന്ന് പറഞ്ഞൊരു കത്ത് സി എം ഡിക്ക് കൊടുത്താൽ മതി. ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ അവർ പറയുന്ന സ്ഥലത്ത് ഈ വണ്ടി ഇട്ട് കൊടുക്കും. പകരം നൂറ്റി പതിമൂന്ന് വണ്ടിക്ക് പകരം നൂറ്റി അൻപത് വണ്ടി, അതിലധികം വണ്ടി ഞാൻ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ ഈ കേരളത്തിലെ തിരുവനന്തപുരത്തെ ജനങ്ങൾക്കും യാത്രക്കാർക്കും ഉറപ്പ് നൽകുന്നു. പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ പറഞ്ഞാൽ ഇരുപത്തി മണിക്കൂറിൽ ഈ നൂറ്റി അൻപത് വണ്ടിയും സിറ്റിയിലുണ്ടായിരിക്കും, ഓടിയിരിക്കും. അത് സിറ്റിക്ക് പുറത്തുനിന്ന് ഓടിക്കും, നെടുമങ്ങാട് ഓടിക്കും. നെടുമങ്ങാടുള്ളൊരു തിരുവനന്തപുരത്ത് വരണ്ടേ, നെയ്യാറ്റിൻകരയുള്ളൊരു തിരുവനന്തപുരത്ത് വരണ്ടേ, ബാലരാമപുരത്തുള്ളൊരു തിരുവനന്തപുരത്ത് വരണ്ടേ? അപ്പോൾ അങ്ങനെ ഒരു പ്രദേശത്ത് മാത്രം ഓടിക്കുക. എഗ്രിമെന്റിലും പറഞ്ഞിട്ടുണ്ട്, പീക്ക് അവേഴ്സിൽ സിറ്റിക്കകത്ത് മാക്സിമം ഓടിയതിനു ശേഷം സബർബനിലുള്ള യാത്രക്കാരെ കൂടി സിറ്റിയിലേക്ക് കൊണ്ടുവരണം എന്ന് എഗ്രിമെന്റ് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചാണ്. വായിച്ചു നോക്കുക, പഠിക്കുക, പഠിച്ചിട്ട് മറുപടി പറയുക. ഞാൻ പറഞ്ഞില്ല, എന്നിട്ടും നിർത്തിയില്ലെങ്കിൽ വളരെ സന്തോഷത്തോടുകൂടി വണ്ടി തിരിച്ചു കൊടുക്കാൻ കെ എസ് ആർ സി തയ്യാറാണ്. സി എം ഡിക്ക് എന്നെ പോലും കാണണ്ട, സി എം ഡിക്ക് ഒരു കത്ത് കൊടുത്തോളൂ. ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ വണ്ടി നിങ്ങൾ പറയുന്ന സ്ഥലത്ത് പാർക്ക് ചെയ്ത് തരും. ഡ്രൈവർ ഞങ്ങളതാണ്, കണ്ടക്ടർ ഞങ്ങളതാണ്, ടിക്കറ്റ് മെഷീൻ ഞങ്ങളതാണ്, വർക്ക്ഷോപ്പ് ഞങ്ങളതാണ്, എല്ലാം ഞങ്ങളതാണ്. ഞങ്ങൾ വേറെ വണ്ടി ഇറക്കും.
കോർപ്പറേഷൻ അങ്ങനെ ചെയ്താൽ അങ്ങനെ
അതൊക്കെ അവരുടെ കാര്യം, എനിക്കറിഞ്ഞൂടാ. അവർക്ക് അതിന് കഴിവുണ്ടെങ്കിൽ അവർ നടത്താം. ഞാൻ ആരുടെയും കഴിവിനെ കുറച്ച് കാണുന്നില്ല. നമ്മൾക്ക് വേണ്ടെന്നുള്ളൂ. നമുക്ക് ഇതുകൊണ്ട് ഇതുകൊണ്ടാണ് കെ എസ് ആർ ടി ജീവിക്കുന്നതെന്ന് ന്യൂസ് എയ്റ്റീൻ പോലുള്ള ചാനലുകൾ വ്യാ- വ്യാജ പ്രചരണം നടത്തരുത്. കെ എസ് ആർ ടിയുടെ ലാഭം ഇവിടെയല്ല. കെ എസ് ആർ ടിയിൽ ഉണ്ടായിക്കൊണ്ട നേട്ടം എന്ന് പറയുന്ന കേരളം മുഴുവനാണ്. കേരള ആര്യങ്കാവ് ഡിപ്പോ അടക്കമുള്ള കൊച്ചു കൊച്ചു ഡിപ്പോകൾ പോലും ലാഭത്തിലാക്കിയ കെ എസ് ആർ ടി ജീവനക്കാരുടെയും ജനങ്ങളുടെയും വിജയമാണത്. അല്ലാതെ ആ, ഇതുകൊണ്ട് ഇതുകൊണ്ടെന്തോ കെ എസ് ആർ ടിക്ക് ഒരു പണി കിട്ടി, ഒരു പണിയില്ല, എടുത്തോ അടുത്ത വണ്ടി നൂറ്റി പതിമൂന്ന് വരെ നൂറ്റമ്പത് വണ്ടി ഞാൻ തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് ഓഫർ ചെയ്യുന്നു. പറഞ്ഞാൽ ചെയ്തിരിക്കും, ഒരു സംശയമൊക്കെ വേണമെങ്കിൽ എടുത്തു. അല്ല ലോഹിത്തിലാണെങ്കിൽ ലോഹിത്തിൽ നമ്മൾ ഓടിക്കുന്നതിന് ഒരു വിരോധമില്ല. ഇങ്ങനെ പോട്ടെ, ഇങ്ങനെ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇത് ഡെമോക്രസിയാണ്. അപ്പം അദ്ദേഹത്തിനെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം കാര്യം മനസ്സിലാക്കുക. എന്നോട് അദ്ദേഹത്തിന് സംസാരിക്കാമായിരുന്നല്ലോ. എന്നെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ ഫോൺ എടുക്കുമായിരുന്നല്ലോ. എന്നെ ആരും വിളിച്ചിട്ടില്ല. ഞാൻ സത്യത്തിൽ മാധ്യമങ്ങൾ കണ്ടു, ഞാൻ നേരിട്ട് കണ്ടതുമില്ല. പിന്നീട് നിങ്ങൾ പറഞ്ഞതിന് ശേഷം പലരും പറഞ്ഞപ്പോൾ ഞാൻ യൂട്യൂബിൽ കയറിയിട്ട് നോക്കി മനസ്സിലാക്കിയായിരുന്നു അദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. അങ്ങനെ ഒരു പരിപാടി ആ പിന്നെ അത് വിജയിപ്പിക്കാം എന്നൊക്കെ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എടുത്തോട്ടെ, നമ്മൾ റെഡിയാണ്. അതിൽ കൂടുതൽ എന്താ ഇതിൽ കൂടുതൽ എന്താ പറയാൻ പറ്റുന്നത്? എടുത്തോളൂ, നൂറ്റി പതിമൂന്ന് വണ്ടി ഇരുപത്തിനാല് മണിക്കൂറിനകം തിരിച്ചു തരാം, അവിടെ ഏൽപ്പിച്ചേക്കാം. എവിടെയാണെന്ന് പറയണം. പക്ഷേ ഇവിടെ അങ്ങ് നമ്മുടെ സ്ഥലത്തൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. ഞങ്ങളുടെ സ്ഥലത്ത് ഞങ്ങളുടെ വണ്ടി വരും. കാരണം ഇരുന്നൂറ്റമ്പത് വണ്ടി വരില്ലേ. അവർക്ക് പ്രൈവറ്റ് ബസ് ഓടുന്നതൊക്കെ ഓടാൻ കുഴപ്പമൊന്നുമില്ല, അതൊന്നും കുഴപ്പമില്ല, അതിനൊന്നും ഒരു വിരോധമില്ല. പക്ഷേ അത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ഇപ്പം നോർമലി സ്മൂത്തായി പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ അലങ്കോലപ്പെടുത്തുന്നത് ഒരു ഭരണ സംവിധാനത്തിൽ ഡെമോക്രസിയിൽ നല്ലതല്ല എന്ന് മാത്രം ഒരു ആ, ജ്യേഷ്ഠ സഹോദരനെ പോലെ ഒരു ഉപദേശം, അത്രയേ ഉള്ളൂ. ഓ, എനിക്ക് നമുക്കൊരു പ്രശ്നമില്ല കേട്ടോ. K S R T C ഇതുകൊണ്ടാണ് ജീവിക്കുന്ന ആരും പ്രചരിപ്പിക്കരുത്. കെ എസ് ആർ
നിങ്ങൾ കേട്ടല്ലോ, വളരെ വ്യക്തമാണ്, ക്ലിയർ ആണ്, ഒന്നും പറയാനില്ല. നിങ്ങൾ കൊണ്ടുപോക്കേ, നിങ്ങൾ കയ്യിൽ വെക്കുക, നിങ്ങൾ ഓടിക്കുക, നിങ്ങൾ ഡ്രൈവറെ വെക്കുക, നിങ്ങൾ പാർക്കിംഗ് ഉണ്ടാക്കുക, നിങ്ങൾ ഫണ്ട് കൊണ്ടുവരിക, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, എടുത്തുകൊണ്ട് കൊണ്ടുപോക്കോ. പകരം അവിടെ നൂറ്റമ്പത് ബസ്സെങ്കിലും ഞാൻ അവിടെ വേറെ ഇട്ടു കെ എസ് ആർ ടി സിയുടെ അണ്ടറിൽ. എൻ്റെ പൊന്നു പൊന്നു മോനെ, ഈ കോർപ്പറേഷന് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അവിടെ നമ്മുടെ ആര്യമോൾ മേയറൂട്ടി കുളമാക്കിയിട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അവിടെ നിന്ന് തുടങ്ങണം. അതല്ലാണ്ട് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, വേണ്ട രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന, ഏ ഷൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡിപ്പാർട്ട്മെന്റുകൾ കയറി പിടിച്ചിട്ട് പൊട്ടത്തരം കാണിക്കാനല്ല വേണ്ടത്. ഏ വലിയ വലിയ ഏ മേയറാണ് എന്നുണ്ടെങ്കിൽ അവിടുത്തെ അല്ലാത്ത മാലിന്യവും മാലിന്യ നിർമ്മാർജ്ജനവും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ തിരുവനന്തപുരം സിറ്റിയുടെ അകത്ത് പെട്ട് അവസ്ഥ മാറിക്കിടക്കുന്നുണ്ട്. അത് എടുത്തിട്ട് വേണ്ട പോലെ ചെയ്യുക, അതാണ് ചെയ്യേണ്ടത് ഇപ്പോൾ. ഏഹ് ബാക്കിയൊക്കെ കാര്യങ്ങൾ പടിപടിയായിട്ട് ഈ പുത്തനച്ചി പൊരപ്പുറമല്ല, പുത്തനച്ചി പൊരപ്പുറവും പാതാളം തൂക്കുന്ന അവസ്ഥ കാണിക്കരുത്. അല്പന അർദ്ധരാത്രി കൊട കിട്ടിയാൽ അർദ്ധരാത്രിയും പിടിക്കും, അതല്ല നീയൊക്കെ ആണെങ്കിൽ എപ്പോഴൊക്കെ പിടിക്കാന്ന് പറയാൻ പറ്റാത്ത അവസ്ഥ. അതുകൊണ്ടാണ് പറഞ്ഞത്.